ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളൊന്ന് ചെറിയൊരു നോമ്പ് തുറ വിശേഷമായിട്ട് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഇക്കാടെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഇന്ന് നോമ്പ് തുറ. അപ്പോൾ അവരെ വീട് വട്ടംകുളത്താട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഞാനും കുട്ടികളും ഉമ്മയും കൂടിയിട്ട് അങ്ങോട്ട് പോയി. കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നിട്ട് പിന്നെ വൈകുന്നേരത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് കിച്ചണിൽ കയറിയിട്ടോ. അപ്പോൾ ബീഫ് കറിയാണ് വെക്കണത് ആദ്യം. അപ്പോൾ മസാല ഒക്കെ വാട്ടിയിട്ട് വേഗം ബീഫ് കറി ബീഫ് കറിക്കുള്ളതൊക്കെ ഞാൻ കുക്കറിലിട്ടു. പിന്നെ പത്തിരി പരത്താൻ ഇത്താത്ത നിന്നു കേട്ടോ, മൂത്തച്ചി. അപ്പോൾ ഇത്താത്ത പറഞ്ഞ് ഞാൻ പത്തിരി പരത്തിക്കൊണ്ടുവന്നു, ബാക്കിയുള്ള പരിപാടിക്ക് ഞാനും നിന്നു. അപ്പോൾ വേഗം അതൊക്കെ കഴിച്ചിട്ട് ഇത്താത്ത പത്തിരി പരത്തുകയാണ്. പിന്നെ സമൂസക്കുള്ളതൊക്കെ ഇതാ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കാടെ ജ്യേഷ്ഠനാണിത്. അപ്പോൾ ഇക്കാടെ ജ്യേഷ്ഠനും മോളും കൂടിയിട്ടാണ് സമൂസയൊക്കെ ഫില്ലിങ് ആക്കണത്. അപ്പോൾ അവരെന്തൊക്കെയാണ് നാട്ടു വർത്താനമൊക്കെ പറഞ്ഞ് അത് മടക്കി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഇക്കാക്ക ഷവായി ചിക്കനായിട്ട് ഉണ്ടാക്കണം, മസാല ചിക്കൻ. അപ്പോൾ അത് മസാല ഒക്കെ പരട്ടി വെച്ചിരുന്നു. അപ്പോൾ അത് കുക്കറിൽ വേവിക്കാം കേട്ടോ. അപ്പോൾ മോള് പറഞ്ഞ് ജ്യൂസ് അവൾ അടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസായിട്ട് അടിക്കണം. അപ്പോൾ അത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള അതൊക്കെ ഇട്ടു. പിന്നെ ഒരു ആറ് മണി ആവാൻ നേരത്താണ് പൊരിക്കടിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. കാരണം ബാങ്ക് കൊടുക്കണതിൻ്റെ കുറച്ച് മുന്നേ ഉണ്ടാക്കിയാൽ പിന്നെ പെട്ടെന്ന് തണുക്കില്ലല്ലോ, നേരത്തെ വെച്ചാൽ ഒക്കെ തണുത്ത് പോകും. അപ്പോൾ അപ്പത്തിന് ഫ്രൂട്ട്സൊക്കെ കുട്ടികളൊക്കെ നന്നാക്കിയിട്ട് പ്ലേറ്റിലാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ പൊരിക്കടി പൊരിച്ചിട്ട് വേഗം അതിൽ കൊണ്ടിട്ടാൽ മതിയല്ലോ. അവരതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊരിക്കടിക്ക് സമൂസയും മുളക് ബജ്ജിയാട്ടോ എടുത്തത് പൊരിക്കാൻ. അപ്പോൾ ഇതിലിടയ്ക്ക് ആരെങ്കിലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും Subscrib ചെയ്ത് പോകണം. നമ്മളെ സബ്സ്ക്രൈബൊക്കെ ലൈക്കും കമൻറ്റൊന്നും ഇടാൻ മറക്കരുത് കേട്ടോ നമ്മളെ വീഡിയോസ്. അങ്ങനെ മുളക് ബജ്ജിയാണ് പൊരിച്ചത്. അപ്പോൾ അതൊക്കെ പൊരിച്ചെടുത്തു കേട്ടോ. അപ്പത്തിന് ഒരു ആറേക്കാലൊക്കെ ആയിട്ടാണ് ബാങ്ക് കൊടുക്കാൻ ടൈമായി. അപ്പത്തിന് കുട്ടികളതൊക്കെ കൊണ്ടുപോയിട്ട് അതിൽ സെറ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ എത്ര നേരമില്ലെങ്കിലും ആ നേരത്ത് ഒരു തിരക്കും പടയാവും അല്ലേ, ആകെ ഒരു ബഹളമാണ് നോമ്പുറക്കണ നേരത്ത്. അപ്പോൾ കുട്ടികളൊക്കെ കൂടിയിട്ട് എല്ലാം കൊണ്ടുവച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും നോമ്പുറക്കാൻ വേണ്ടി കാത്തുത്തിരിക്കുകയാണ്. അപ്പോൾ കുട്ടി പട്ടാളങ്ങളൊക്കെ ഉമ്മറത്ത് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പത്തിന് കുറച്ച് കഴിഞ്ഞപ്പത്തിന് ബാങ്ക് കൊടുത്തപ്പോൾ എല്ലാവരും നോമ്പുറക്കാൻ വേണ്ടി വന്നു. എല്ലാവരും നോമ്പുറക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി നിലത്താട്ടെ ഇരുന്നത്, നിലത്തെല്ലാവരും കൂടിയുണ്ട് ഇരുന്നു. പിന്നെ ചായ കുടിക്കാനേ പിന്നെ ടേബിളും ഇരുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷം. അപ്പോൾ എല്ലാവരും.